ഉപ്പേരി നമ്മളോട് ഒരാൾ പത്ത് പ്രാവശ്യം ചോദിക്കുകയാണെങ്കിലും നമ്മൾ ഓർഡർ എന്താ വെച്ചാൽ നിങ്ങൾ കൊടുക്കണമെന്നാണ് മോലാലിനോട് വരെ നമ്മൾ അങ്ങനെ എങ്ങനെ പറഞ്ഞിട്ട് മോലാലിങ്ങനത്തെ ആളാണ് മോലാല ആരോടും ചിരിച്ച് സംസാരിക്കുന്ന ആളാണ് ആര് വരാണെങ്കിലും ചിരിക്കുക ഒരാൾക്ക് നമ്മൾ ചെല്ലുമ്പോരോടൊന്ന് ചിരിച്ച് നമ്മൾ കൊടുക്കുമ്പോൾ നമ്മളെ മുഖം ഒരു തെളിച്ചം പോകണം പിന്നെ ആർക്കും ആർക്കും വേണമെങ്കിലും എപ്പോഴും കയറി വരാം ആ ഒരു ഇതുണ്ടാവില്ല കാരണം എന്താ വെച്ചാൽ ഞാൻ കഴിക്കാത്തൊരു സാധനം പുറത്തേക്കാൻ കൊടുക്കില്ല അതാണ് അതിൻ്റെ പ്രത്യേകത ഇപ്പോൾ വോട്ടിയാണെങ്കിലും ഞാൻ ആദ്യം ഞാൻ കഴിച്ച് നോക്കിയിട്ടേ കൊടുക്കുള്ളൂ ഉപ്പേരി നമ്മൾ ചെമ്പുരി പുള്ളിൽ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കഴിച്ചു നോക്കിയിട്ട് പുറത്ത് കൊടുക്കുള്ളൂ കഞ്ഞി ആണെങ്കിലും നമ്മൾ നോക്കാണ്ട് ഒരു സാധനം പുറത്ത് കൊടുക്കില്ല എപ്പോഴും പൊറോട്ട ബിരിയാണി അതുപോലെ തന്നെ ഊളും ഒക്കെയാണ് ഇന്ന് ഒരു വെറൈറ്റി ആക്കാമെന്ന് വിചാരിച്ചു മുകളിൽ ഇതിൽ കണ്ടാവും വെറൈറ്റി എന്താ നല്ല മനസ്സിലെ കഞ്ഞിയാണ് നല്ല കഞ്ഞി മത്തി പൊരിച്ചത് ബോട്ടി നല്ല ബോട്ടി ഭയങ്കര രസാണെന്നാണ് ഞങ്ങൾ ഇങ്ങോട്ട് വിട്ട പറഞ്ഞത് എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം അല്ലേ ഇവിടുത്തെ വിഭവങ്ങൾ പറഞ്ഞാൽ മീൻ കഞ്ഞി ഉപ്പേരി സമ്മന്തി അച്ചാറ് പപ്പടം പിന്നെ ബോട്ടിയാണ് നമ്മളവിടുത്തെ പ്രത്യേകത ഒരു സ്പെഷ്യൽ ബോട്ടിയാണ് കാരണം എല്ലാ സ്ഥലത്തും മാതിരി കറി ആയിട്ടല്ല ബോട്ടി കൊടുക്കുക ഡ്രൈ ആയിട്ട് ഡ്രൈ ഫ്രൈ ആയിട്ട് കൊടുക്കുക അപ്പോൾ നമുക്ക് അതിനൊരു പ്രത്യേക ഇതുണ്ട് അപ്പോൾ നമ്മൾ ഇത്ര ടൈറ്റ് ടൈമിന് മീൻ കൊടുക്കണത് നാല് മീനൊക്കെ കൊടുക്കുന്നത് നാല് മത്തിയൊക്കെ കൊടുക്കുന്നത് കാരണം നല്ല ടൈറ്റ് അല്ല മീൻ എവിടെ കിട്ടാത്ത സമയമാണ് പക്ഷേ ഇവിടെ അമ്പത് ഉറുപ്പ്യൊക്കെയാണ് നമ്മൾ കഞ്ഞി മീൻ കൊടുക്കുന്നത് നമ്മൾ മീൻ പൊരിക്കണത് ചട്ടിയാണത് നമ്മളെ ചട്ടിയിൽ നിന്ന് കോരിക്കഴിഞ്ഞാൽ ഇത് കരിയായി കാലിയായി അതിൽ പിന്നെ അരി വരില്ല ബാക്കി ബാലൻസ് വരൂല്ല ഇന്നത്തെ സ്പെഷ്യൽ ചക്കയാണ് ഉപ്പേരി പിന്നെ പിന്നെ ബോട്ടി മത്തി മരിച്ചത് വേറെ മീൻ കിട്ടാല്ലാത്തതുകൊണ്ട് ഇന്ന് മത്തിയാണ് മറ്റു രണ്ട് മൂന്ന് ഐറ്റം മീനൊക്കെ ഉണ്ടായിട്ടുണ്ട് ഓരോ ദിവസവും മാറും ഉണ്ണിത്തണ്ട് മുതിര അതേമാതിരി മത്തൻ പൂള മിക്സിങ് ആയിട്ട് എല്ലാ ഉപ്പേരികളും അത് അച്ചാറുകൾ ഡെയിലി എന്ന് പറയും പോലെ മാറും ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ അവർ മാങ്ങുക അല്ലെങ്കിൽ നാരങ്ങ അങ്ങനെ ഉള്ള എന്ത് കഴിക്കുകയാണെങ്കിൽ ഹം ലിഫ്റ്ററ് ഹാൻഡ് ലിഫ്റ്റാ എന്ത് എന്ത് എത്ര കഴിക്കാൻ പറ്റണം വെച്ചാൽ അത് കഴിക്കുക ഞാൻ അവരോട് പറയാനുള്ളത് എനിക്ക് ചിലപ്പോൾ ഈ ഓട്ടത്തിൽ ഒഴിവുണ്ടാവില്ല അവിടുന്ന് എടുക്കാൻ നിങ്ങൾ കഴിച്ചോളാം ക്യാഷ് ചെയ്യാഷെയർ ആയിട്ടൊന്നും ആരും അപ്പോൾ അവർ ആരാണെങ്കിലും പൈസ അവിടെ വെക്കും അല്ലെങ്കിൽ ഗൂഗിൾ പേ ചെയ്യും അതും നോക്കില്ല കഴിക്കുന്നോട് ഞാൻ നോക്കും അവർക്ക് വേണ്ടത് കൊടുക്കുകയും ചെയ്തു ചിലർക്ക് ഉണ്ടാവും ഏതപ്പോൾ ഒരു പ്രാവശ്യം തന്നല്ലോ അതിന് രണ്ടാമത് കിട്ടുമോ ഇല്ലയെന്നില്ല അപ്പോൾ അവരോട് പറയല്ലോ അങ്ങനെയൊന്നുമില്ല കഞ്ഞി മീൻ അമ്പതാണ് അത് എക്സ്ട്രാ മീൻ എടുക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് രൂപ പക്ഷേ അത് ഞാൻ കണക്ക് നോക്കില്ല ഒരാൾക്ക് എത്ര കഴിക്കാൽ അത് കഴിക്കുക ഇത് അളനല്ലൂർ ചന്തപ്പടി ചന്തപ്പടി പഴയ ചന്തയാണ് അവിടെ ഈ ചന്തയുടെ ഫ്രണ്ട് തന്നെയാണ് പിന്നെ മുജാഹിദ് നേരെ ഓപ്പോസിറ്റ് എന്താ നല്ല ഇതാണ് നല്ല അഭിപ്രായമാണ് അവിടെ ഉണ്ടായിരുന്നു ഇവിടെയും നല്ല സജീവമാണ് എല്ലാരെ കൊണ്ടും സംസാരത്തിലും ഭക്ഷണത്തിലും എന്ത് കൊടുക്കണമെങ്കിലും ഒക്കെ നല്ല തൃപ്തികരമാണ് എത്രയും ചോദിക്കും ഞാൻ വേണ്ടാന്ന് വരച്ചിലാണ് അതായത് എന്തെങ്കിലും വേണ്ടത് അതായത് അത്രയും ഇത്രയും സാധനം കണക്കൊന്നും നോക്കൂല അങ്ങനെ ഇട്ട് തരും നമുക്ക് വേസ്റ്റായി കളയ മോശമല്ലേ അപ്പം നമ്മൾ കുറേശേഷം പതിന്നപ്പോൾ അങ്ങോട്ട് വറിച്ചിലാണ് പപ്പടം അച്ചാറ് ചക്ക ചമ്മന്തി കഞ്ഞി ഇതിന് വെറും മുപ്പത് രൂപയാണ് എക്സ്ട്രാ വേണമെങ്കിൽ ക്വാണ്ടിറ്റി എത്ര അങ്ങനെ ക്വാണ്ടിറ്റി മുപ്പ് മുപ്പുറപ്പിക്കുള്ള ക്വാണ്ടിറ്റിയാണ് ഇഷ്ടം പോലെ അതേപോലെ തന്നെ മത്തിക്കെ ഇപ്പം ഭയങ്കര വിലയുണ്ട് മത്തി തട്ടിയിട്ട് കൊടുക്കണം കഞ്ഞിക്കായി ഇപ്പോൾ ടേസ്റ്റ് ഒന്നും പറയാനില്ല പണ്ട് കാലങ്ങളിലൊക്കെ കഞ്ഞിനെ നമ്മളൊക്കെ കൂടുതൽ കുടിച്ചിട്ടുണ്ടായിരുന്നു ചെറുപ്പകാലത്തൊക്കെ കഞ്ഞി ഉള്ളി ഇല്ലേ അത് കല്ലുപ്പിൽ മുട്ടിട്ട് അതും കഴിക്കുക കഞ്ഞി പിടിച്ച കാലഘട്ടം ഉണ്ടായിരുന്നു കഴിക്കുമ്പോ ആ ഒരു കാലഘട്ടത്തിൻ്റെ ഫീൽഡ് അതെ ചക്ക കൂട്ടാൻ ആ എന്ത് അത് ആഹാ കൂട്ടാൻ ചൂടോടി കഴിഞ്ഞു കൊടുത്ത് ബോട്ടിങ്ങിനെ മുരിഞ്ഞിട്ടെ കടന്നിട്ട് ഓ ട്ടെ അതിലിങ്ങനെ ആയോണ്ടിരിക്കോ ബോട്ടിന്റെ അല്ലേ കിടക്കി വന്ന് ചോദിക്കണ്ടല്ലേ വേണ്ടിയൊക്കെ െ ഇതിപ്പോ ഞങ്ങള് വീടുക എവിടെ പോയാലും കാണാത്തൊരു സംഭവമാണ് അത്തർ ആക്കി വെച്ചിരിക്കുക മീനൊക്കെ കഴിച്ചിട്ട് പോവുകയാണെന്ന് പറഞ്ഞാൽ കുറച്ച് അത്ര എടുക്കുക കൈട്ട് ഇങ്ങനെ ആക്കി തേച്ചിട്ട് ആ അതാ കിട്ടിയതിലേ അല്ല എവിടെ ഈ അത്തറ് വച്ചിട്ട് കേട്ടില്ലല്ലോ ഹോട്ടലുകളിൽ അതാണ് വെറൈറ്റി ഉണ്ട് അപ്പം അടിപൊളി അല്ലേ എല്ലാവരും ഒന്ന് കൈമൂത്തിക്കണി ഓക്കെ അടിപൊളി